ഒരു ജോലി കിട്ടിയാൽ പോലും ആ ജോലി വെച്ച് നമുക്ക് പി ആറിലേക്ക്, ഇപ്പം നിങ്ങൾ കാനഡയിൽ PNP പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാനഡയിലുള്ള ഒരു ഹോപ്പ് എന്ന് പറയും, കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിനായിരിക്കും പ്രിഫറൻസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രിഫറൻസ് കിട്ടത്തില്ല. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്കറിയാം കാനഡയിൽ PNP എന്ന് പറയുന്ന സംഭവമുണ്ട്, പ്രൊവിൻഷ്യൽ നോമിനേഷൻ പ്രോഗ്രാം. ഇതുവഴി കാനഡയിൽ ഒത്തിരി പേർക്ക് പി ആർ കിട്ടിയിട്ടുണ്ട്, ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ PNP ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെൽത്ത് കെയർ ഫീൽഡിലാണെങ്കിലും ട്രേഡ് ഫീൽഡിലാണെങ്കിലും അങ്ങനെ ഒത്തിരിയും ഫീൽഡിൽ PNP വഴി ഒത്തിരി പേർക്ക് കാനഡയിൽ പി ആർ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ പറഞ്ഞ ടെമ്പററി റെസിഡൻസ് എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടും പി ആറിന്റെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടും കാനഡ പി എൻ ബിയിലും അമ്പത് ശതമാനത്തോളം കട്ട് ഓഫ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതിന് അത്രയും പോലും PNP നോമിനേഷൻ നമുക്കിനി കിട്ടത്തില്ല. അപ്പോൾ ഓരോ പ്രൊവിൻസിലും എത്രത്തോളമാണ് പി എൻ ബിയുടെ കട്ട് ഓഫ് വന്നേക്കുന്നത്, ഇനി എത്രത്തോളം പേരെയാണ് ഓരോ പ്രൊവിൻസിലും നോമിനേറ്റ് ചെയ്യുന്നതിന്റെ പ്രോപ്പർ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കാനഡയിൽ PNP പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എക്സ്പ്രസ് എൻട്രിയും കൂടെ നോക്കിക്കോ. അതായത് PNP മാത്രം നോക്കിയിട്ട് കാര്യമില്ല. കാരണം PNP കിട്ടിയിട്ട് നമുക്കൊരു അറുന്നൂറ് പോയിന്റ് കിട്ടും. നിങ്ങൾ എക്സ്പ്രസ് എൻട്രിയിൽ നമ്മൾ നിങ്ങളുടെ പ്രൊഫൈൽ ബൂസ്റ്റ് ചെയ്യും, സംഭവം ശരി തന്നെയാണ്. പക്ഷേ പി എൻ ബിയുടെ എണ്ണം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിനൊരു കോട്ടയുണ്ട്, ആ കോട്ടയ്ക്കകത്തുള്ളിൽ PNP കിട്ടത്തുള്ളൂ. അതിന് ശേഷം ഇപ്പോൾ അവരെ ഒരു പതിനായിരം ആണെങ്കിൽ പതിനായിരത്തിന് ശേഷം പിന്നെ അവരാളെ എടുക്കത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് മാക്സിമം സ്കോർ ഉള്ളവർക്കായിരിക്കും അവർ പ്രിഫറൻസ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ പി എൻ ബിയിൽ എലിജിബിൾ ആണെന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഒരു മുന്നൂറ്റമ്പതാണ് സ്കോർ എന്ന് വെച്ചോ, നിലവിൽ സി ആർ സ്കോർ മുന്നൂറ്റമ്പതാണ്. പി എൻ ബിയുടെ കിട്ടി കഴിയുമ്പോഴത്തേക്ക് അറുന്നൂറ് പ്ലസ് മുന്നൂറ്റമ്പത് തൊള്ളായിരത്തി അൻപത് സ്കോർ ആവും. പക്ഷേ പി എൻ ബിയുടെ എണ്ണം കുറയുമ്പം, അതായത് കോട്ട അനുസരിച്ചിട്ടുള്ള വരുമ്പോഴത്തേക്ക് എണ്ണം കുറയും. ഇപ്പോൾ നേരത്തെ ഇരുപതിനായിരം കൊടുത്തവർക്ക് ഇപ്പോൾ പതിനായിരം ഉള്ളെങ്കിൽ, ഇപ്പോൾ ഒണ്ടാരിയിലാണെങ്കിൽ ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് പേർക്കാണ് PNP നോമിനേഷൻ കിട്ടിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരെല്ലാവരും കുറേ പേരൊക്കെ അപ്ലൈഡ് സ്റ്റാറ്റസിലുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, അവർക്ക് അപ്ലൈഡ് സ്റ്റാറ്റസിൽ അവരുടെ പ്രോസസ്സിംഗ് ആയിട്ടുള്ളവരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ PNP വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ നേരെ പകുതി പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമേ അവർ ഇൻവിറ്റേഷൻ കൊടുക്കത്തുള്ളൂ. അതായത് ഇപ്പം Ontario international students graduate സ്കീമുണ്ട്, ഫോറിൻ വർക്കേഴ്സ് സ്കീമുണ്ട്, അല്ലെങ്കിൽ എക്സ്പ്രസ് എൻട്രിയിൽ നിന്ന് കുറേ ടാർഗറ്റ് ഡ്രോ ഉണ്ട്, ഒരു മുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ്റി എഴുപത് അങ്ങനെ പറഞ്ഞിട്ട് അതിനിടയ്ക്ക് വരുന്ന ആൾക്കാരെയൊക്കെ എക്സ്പ്രസ് എൻട്രിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് അവർ ഇൻവിറ്റേഷൻ കൊടുക്കുമായിരുന്നു. നമ്മളതിന് നോമിനേഷൻ അപ്ലൈ ചെയ്യണം. നമുക്ക് വൺസ് നമുക്ക് നോമിനേഷൻ കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറുന്നൂറ് പോയിന്റ് കിട്ടും. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകും. അങ്ങനെ പല പല സ്ട്രീമുകളുണ്ട് ഈ പറഞ്ഞ പി എൻ ബിയിൽ. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിളിച്ചത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് പേർക്കാണ് അവർ വിളിച്ചത്. അത്രയും പേർക്ക് അവർ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, I T കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ നേരെ പകുതിയാക്കിക്കൊണ്ട് പതിനായിരത്തി എഴുന്നൂറ്റമ്പത് പേര് മാത്രമേ ഇനി ഉണ്ടായാലും കിട്ടത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ സ്കോർ ഞാൻ പറഞ്ഞ പോലെ തൊള്ളായിരത്തി അൻപതാന്ന് വെച്ചോ, വേറെ ആളുടെ സ്കോർ തൊള്ളായിരത്തി അൻപത്തൊന്നാന്ന് വെച്ചോ. അപ്പോൾ ഇൻവിറ്റേഷനകത്ത് റാങ്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിനായിരിക്കും പ്രിഫറൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രിഫറൻസ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം I else എഴുതിയിട്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മളൊരു ഒരിടത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. മാക്സിമം I else എഴുതി മാക്സിമം സ്കോർ കൂട്ടാൻ നോക്കുക. നിങ്ങളുടെ സ്പൗസ് ഉണ്ടെങ്കിൽ സ്പൗസിനെയും കൂടെ I else എഴുതിപ്പിച്ചിട്ട് നല്ല രീതിയിൽ സ്കോർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ നോക്കുക. എത്രത്തോളം സ്കോർ ഇൻക്രീസ് ആവുന്നു അത്രത്തോളം പി എൻ പിയുടെ ചാൻസ് കൂടുകയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. നിങ്ങൾ അല്ല പഴയ പോലത്തെ പോലെ നിൽക്കുവാണെങ്കിൽ PNP കിട്ടാൻ ചാൻസ് വളരെയധികം കുറവാണ്. എണ്ണം കുറയുമ്പോൾ റാങ്കും കൂടിക്കൂടി വരും. നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മാക്സിമം സ്കോറുള്ളവർക്കായിരിക്കും പ്രിഫറൻസ് വരുന്നത്. അപ്പം PNP മാത്രം പ്രതീക്ഷിച്ചിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അതിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഔട്ടായി പോകും. പിന്നെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ഇതിലും കുറവായിരിക്കും, ഉറപ്പായിരിക്കും. കാരണം അടുത്ത വർഷം ഏത് ഗവൺമെന്റ് വരാൻ പോകുന്ന നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ഗവൺമെന്റാണ് ഇപ്പോഴത്തെ ഈ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വർഷം ഇതിലും കുറഞ്ഞിട്ട് ഒരു അയ്യായിരം പേർക്ക് മാത്രമേ ഒണ്ടാരിയോ കൊടുക്കുന്നുള്ളൂ പറഞ്ഞാൽ പിന്നെ ആലോചിച്ച് നോക്കി എന്ത് അവസ്ഥയായിരിക്കും. കാരണം ഇരുപത്തോരായിരം വിളിച്ചാൾക്ക് അയ്യായിരം എന്ന് പറഞ്ഞാൽ എന്ത് കുറവാണ്. ഇതിൽ ഒണ്ടാരിയോയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോട്ട എന്ന് പറയുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറായിരുന്നു. അത് ഈ വർഷത്തെ കോട്ട എക്സ്പെക്ട് ചെയ്യുന്നത് പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്, നേരെ പകുതിയായിട്ടുണ്ട്. അത്രത്തോളം പേർക്ക് മാത്രമേ PNP കിട്ടത്തുള്ളൂ. അതിലെല്ലാം പെടും, ഹ്യൂമൻ ക്യാപിറ്റൽ, ട്രേഡ് കാറ്റഗറി പെടും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പെടും. പിന്നെ പറയുന്നത് ബ്രിട്ടീഷ് കൊളംബിയാണ്. ബ്രിട്ടീഷ് കൊളംബിയയിൽ കഴിഞ്ഞ വർഷം ഏകദേശം പതിനയ്യായിരത്തി ഒരുന്നൂറ് പേർക്ക് ഈ ഇത് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അത് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ ആൽബർട്ട ആണെങ്കിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർക്ക് കഴിഞ്ഞ വർഷം ഇൻവിറ്റേഷൻ കൊടുത്തു. അത് ഈ വർഷം വരുമ്പോഴത്തേക്ക് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് പേർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ PNP ആൾക്കാർ പോകുന്നത് മാനിറ്റോബയാണ്. അപ്പോൾ ഒണ്ടാരിയോ കഴിഞ്ഞാൽ പിന്നെ മാനിറ്റോബയിലോട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത്. അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ് കഴിഞ്ഞ വർഷം ഇൻവിറ്റേഷൻ കിട്ടിയതെങ്കിൽ ഈ വർഷം നാലായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നുള്ളത് നമ്മുടെ ഫേവറേറ്റ് സസ്കാച്വാനാണ്. എത്ര തണുപ്പാണെങ്കിലും അവിടെ പോയി നിന്ന് PNP കിട്ടുമെന്ന് വിചാരിച്ച് പോകുന്ന ഒത്തിരിയും പേരുണ്ട്. ഇപ്പോഴും ഒണ്ടാരിയോ ഒത്തിരിയും പേര് അവിടെ മൂവ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് PNP കൊടുത്തെങ്കിൽ ഈ വർഷം മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ പറയുന്നത് നോർത്ത് വെസ്റ്റേൺ ടെറിട്ടറീസിനകത്ത് മുന്നൂറാണ് കഴിഞ്ഞ വർഷം കൊടുത്തത്. അത് ഈ വർഷം നൂറ്റമ്പത്, നേരെ പകുതിയായി, വേറൊന്നുമില്ല. പിന്നെ നോവ സ്കോഷ്യ എല്ലാവർക്കും അറിയാം, അറ്റ്ലാന്റിക് പ്രൊവിൻസ് ആണ്. ഒത്തിരിയും പി എൻ പികളുണ്ട്, അതിൽ എ ഐ പി പ്രോഗ്രാമുകളുണ്ട്. ഒത്തിരിയും പേര് നാട്ടിൽ നിന്ന് നോവ സ്കോഷ്യ പ്രിഫറൻസ് ആക്കി വരുന്നുണ്ട്. അവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ വർഷം കൊടുത്തത് ആറായിരത്തി മുന്നൂറ് പേർക്കാണ് കൊടുത്തത്. ഈ വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് പേർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നുള്ളത് വരുന്നത് എല്ലാ അറ്റ്ലാന്റിക് പ്രൊവിൻസുകളാണ്. ന്യൂ ബ്രൺസ്വിക്കിലാണെങ്കിൽ നേരത്തെ കൊടുത്തത് അയ്യായിരത്തി അഞ്ഞൂറ് പേർക്കാണെങ്കിൽ ഈ വർഷം അത് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്, നേരെ പകുതിയായി. പിന്നെ അതുപോലെ തന്നെ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിലും നേരത്തെ രണ്ടായിരത്തി അമ്പത് പേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വർഷം ആയിരത്തി ഇരുപത്തഞ്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് നമ്മുടെ ന്യൂ ഫൗണ്ട് ലാൻഡ് ആൻഡ് ലാബ്രഡോറിലാണെങ്കിൽ നേരത്തെ കൊടുത്തത് മൂവായിരത്തി അൻപത് പേർക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയതെങ്കിൽ ഈ വർഷം അത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കാനഡയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണ് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്തു, ഒന്നും നോക്കണ്ട. കാരണം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു PNP eligible ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇനി കാനഡയിലുള്ള ഒരു ഏക ഹോപ്പ് എന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് വിളിച്ച കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് പോലും അഞ്ഞൂറ്റി ഇരുപത്തതിന് മേളിലായിരുന്നു. അപ്പം അതിൽ നമ്മൾ എത്തിപ്പെടാൻ പറ്റത്തില്ലെങ്കിൽ PNP മാത്രമേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. അപ്പം നിങ്ങൾ സ്കില്ലായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഫീൽഡ് നോക്കിക്കോ. ഇതിലും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്ക് പിന്നെയും കുറയും, കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ലോണൊന്നും എടുത്ത് വരരുത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാക്സിമം സേഫ് ആണെന്ന് തോന്നിയാൽ മാത്രമേ വരാവൂ. ജോലി കിട്ടുന്നതിനെക്കാട്ടി പാടാണ് നമുക്കൊരു ജോലി കിട്ടിയാൽ പോലും ആ ജോലി വെച്ച് നമുക്ക് പി ആറിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത്. കാരണം ജോലി കിട്ടിയാൽ നമ്മുടെ നാട്ടിലെ കടങ്ങളൊന്നും അടച്ചു തീർക്കാൻ പറ്റത്തില്ല. പി ആർ കിട്ടി ഇവിടെ നിൽക്കാൻ പറ്റി കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നാട്ടിലെ ലോണും കടങ്ങളും ഒക്കെ അടച്ചു തീർത്ത് നമ്മളൊന്ന് സേഫായിട്ട് സെറ്റിൽ ആവാൻ പറ്റത്തുള്ളൂ, കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ഇതിൽ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക. വീണ്ടും മറ്റൊരു കാണുന്ന സ്റ്റേ ട്യൂൺഡ്. ബൈ.